കോട്ടപ്പടി പഞ്ചായത്തിലെ കുളങ്ങാട്ടുകുഴിയിലെ കൃഷിയിടത്തിൽ കാട്ടാനക്കൂട്ടം നാശം വിതച്ചു. തെങ്ങും കമുകും വാഴയുമെല്ലാം നശിപ്പിച്ചാണ് ആനകൾ മടങ്ങിയത്.
കോട്ടപ്പടി പഞ്ചായത്തിലെ നാലാം വാർഡിൽപ്പെട്ട കുളങ്ങാട്ടുകുഴിയിൽ ചെരുപുറം കുര്യാക്കോസിന്റെ കൃഷിയിടത്തിലായിരുന്നു കഴിഞ്ഞ രാത്രി ആനകളുടെ വിളയാട്ടം. തെങ്ങും വാഴയും കമുകുമെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. തെങ്ങിന്റെ കൂമ്പ് ആന തിന്നുകയായിരുന്നു. കമുകിന്റെ തടി കുത്തിപ്പൊളിച്ചു. പുലർച്ചെ നാല് മണിയോടെ രണ്ടാനകളാണ് പറമ്പിൽ കയറിയതെന്ന് കുര്യാക്കോസ് പറഞ്ഞു. സമീപത്തെ മറ്റു ചില കൃഷിയിടങ്ങളിലും ആന നാശം വിതച്ചിട്ടുണ്ട്. സന്ധ്യയാകുന്നതോടെ പ്ലാന്റേഷനിൽ നിന്ന് ആനകൾ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണുള്ളതെന്ന് കർഷകൻ പറഞ്ഞു.
എട്ട് മുതൽ ആറ് മണി മുതൽ ഇവിടെ കൂപ്പിൽ ഭയങ്കര ബഹളമായിരുന്നു ആന. ഇന്ന് ഇന്ന് വെളുപ്പിന് നാല് മണിക്കാണ് ഇവിടെ ഇറങ്ങി രണ്ട് ആനകൾ ഇറങ്ങി ശല്യം ചെയ്തു. വാഴ മുഴുവൻ കളഞ്ഞു, അടയ്ക്കാമരം കുത്തിപ്പൊളിച്ച് കളഞ്ഞു, രണ്ട് തെങ്ങിന്റെ തലയ്ക്ക് ഒടിച്ച് കളഞ്ഞു. അങ്ങപ്പുറം ഒരു പറമ്പിൽ ഒന്നര മണി സമയത്ത് ചെന്നതായിട്ട് അയൽവാസിയായ ചേട്ടൻ പറഞ്ഞു പറഞ്ഞു രാത്രി സന്ധ്യയായി കഴിഞ്ഞാൽ ആന ഒരു പറമ്പുകളിൽ നിന്നും ഒഴിവാകണില്ല. ഒരു പറമ്പില്ലെങ്കിൽ തൊട്ടടുത്ത പറമ്പിലേക്ക് കയറി ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. ഈ ഇല്ല. ഈ കാര്യത്തിൽ സർക്കാരിന്റെ ഫോറസ്റ്റ് ഉദ്യോഗ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇച്ചിരി കൂടി തീവ്രമായ ഒരു മനോഭാവം ഉണ്ടാവണം.
കോട്ടപ്പാറ പ്ലാന്റേഷന്റെ അതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് ഫെൻസിംഗ്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ആനശല്യത്തിന് പരിഹാരമാകുമെന്നാണ് അധികൃതരുടെ വിശദീകരണം. G T V News, Kothamangalam.